അടുത്തത് ഇടവക്കൂറ് അഥവാ ഇടവം, അതിനെ ടോറസ് എന്നാണ് പറയുക. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ഏഴാം ഭാവത്തിലാണ് സൂര്യനും ബുധനും ശുക്രനും, ഈ മൂന്ന് ഗ്രഹങ്ങളും ഏഴാം ഭാവത്തിലാണ്. അഷ്ടമത്തിൽ ചൊവ്വയുണ്ട്, പതിനൊന്നിൽ രാഹുവും പന്ത്രണ്ടിൽ ശനിയും രണ്ടിൽ ഗുരുവുമാണ്. പാർട്ട്ണർഷിപ്പ് അഥവാ ചില പങ്കാളിത്തങ്ങൾ, അതിൽ ചില പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടുത്തരവാദിത്തമുള്ള, അതായത് പാർട്ട്ണർഷിപ്പ്, കമ്പനി ഡയറക്ടർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ കൂട്ടുകച്ചവടങ്ങളാണോ എന്ത് അങ്ങനെയുള്ളതിലൊക്കെയും ചില കുറച്ച് കൂടുതൽ നയതന്ത്ര തന്ത്രം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില അബദ്ധങ്ങളിലേക്കൊക്കെ വന്നു ചേടാൻ വഴിയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഈ കൂട്ടുകച്ചവടം വഴി ഉള്ള ചില ലാഭങ്ങളും വരാനുള്ള സാധ്യതകളും ഉണ്ട്. ചില സാമ്പത്തിക രഹസ്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമൂലമുണ്ടാവുന്ന ചില ആപത്തുകൾ നേരിടാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ ഈ സഹപ്രവർത്തകരുമായിട്ടുള്ള ഒരു ഒന്നിച്ച് പോകുന്ന പോകുന്നതിന് പ്രത്യേകം ശ്രദ്ധ വേണം. അതുപോലെ ചില കരാറുകൾ, പങ്കാളിത്തത്തോടു കൂടി ചെയ്യുന്ന കരാറുകളും പ്രത്യേകം പരിശോധിക്കണം. അതിൽ ചതി പറ്റാനുള്ള സാധ്യതയുണ്ട്.